നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനും മേയർക്കും ഒരു അന്താരാഷ്ട്ര അവാർഡ് കിട്ടിയത് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് സർക്കാരും സി പി എമ്മും വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നതാണ്. അതായത് യുണൈറ്റഡ് നേഷൻസ് ഷാങ്ഹായ് ഗ്ലോബൽ അവാർഡാണ് ആര്യ രാജേന്ദ്രന് ലഭിച്ചത്. യു എൻ ഹാബിറ്റാറ്റും ഷാങ്ഹായ് മുനിസിപ്പൽ കോർപ്പറേഷനും ചേർന്നാണ് ഈ അവാർഡ് നൽകുന്നത്. ലോകത്തിലെ നിരവധി നഗരസഭകൾക്കും നഗരങ്ങൾക്കുമെല്ലാം ഇത്തരത്തിലുള്ള അവാർഡുകൾ ഇതിനു മുമ്പ് ലഭിച്ചിട്ടുണ്ടെന്നും ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു നഗരസഭയ്ക്ക് ഇത്തരത്തിലൊരു അവാർഡ് കിട്ടുന്നത് എന്നുമായിരുന്നു സർക്കാരിൻ്റെ പൊങ്ങച്ചം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അവാർഡ് അങ്ങോട്ട് അപേക്ഷിച്ച് ലഭിക്കുന്ന അവാർഡാണെന്നും ഈ അവാർഡിനായി ഇന്ത്യയിലെ ഒരു നഗരസഭയും ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലെന്നും തിരുവനന്തപുരം നഗരസഭ മാത്രമാണ് അപേക്ഷിച്ചതെന്നും അതുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയ്ക്ക് അവാർഡ് കിട്ടിയത് എന്നുമാണ് വാസ്തവം. പക്ഷേ അങ്ങനെയല്ല, സർക്കാർ വലിയ രീതിയിൽ ഈ അവാർഡിനെ പ്രചരിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം നഗരസഭയ്ക്കും നഗരസഭയിലെ മേയർ ആര്യ രാജേന്ദ്രനും കിട്ടിയ അംഗീകാരമാണ് എന്നാണ് പറഞ്ഞത്. അതായത് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, സുസ്ഥിര വികസന നഗരം എന്ന രീതിയിലാണ് തിരുവനന്തപുരത്തിന് ഈ അവാർഡ് ലഭിച്ചതെന്നും ലോകമെമ്പാടുമുള്ള വിദഗ്ധരായ നിരവധി ആളുകളടങ്ങുന്ന ജൂറിയാണ് തിരുവനന്തപുരം നഗരത്തെ ഈ അവാർഡിനായി തെരഞ്ഞെടുത്തതെന്നും സർക്കാർ വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഈ അവാർഡിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള P R O work Thiruvananthapuram നഗരസഭയും സി പി എമ്മും കേരള സർക്കാരും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ തിരുവനന്തപുരം നഗരത്തിന് നൽകിയ നൂറ്റി പതിനഞ്ച് ഇലക്ട്രിക് ബസ്സുകളടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഈ അവാർഡിനായി തിരുവനന്തപുരം നഗരസഭ അപേക്ഷിച്ചത് എന്നത് മറ്റൊരു കാര്യം. എന്തായാലും തിരുവനന്തപുരം നഗരസഭ പുരസ്കാര തിളക്കത്തിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മറ്റൊരു പുരസ്കാരം കൂടി തിരുവനന്തപുരത്തിന് കിട്ടിയിരുന്നു. അത് മറ്റൊന്നുമല്ല, നാഷണൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ എന്ന കോടതിയുടെ ഒരു വിധിയാണ്. ഈ വിധിക്കാസ്പദമായ സംഭവം നമുക്കറിയാം. ഈ വിധി വന്നത് ഡിസംബർ മാസം പത്തൊൻപതാം തീയതി, ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതിയായിരുന്നു. അന്ന് ഈ ദേശീയ ഹരിത ട്രൈബ്യൂണൽ പറഞ്ഞത് മറ്റൊന്നുമല്ല, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ ടൺ കണക്കിന് മാലിന്യം തിരുവനന്തപുരത്ത് നിന്നും കൊണ്ട് തള്ളുകയാണ് ചെയ്തത്. ഈ മാലിന്യം എത്രയും വേഗം മൂന്ന് ദിവസം സമയം തരാം, ഈ മൂന്ന് ദിവസത്തിനകം ഈ മാലിന്യം അവിടെ നിന്ന് വാരി മാറ്റിയിരിക്കണം എന്നൊരു വിധിയാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് കിട്ടിയത്. അതായത് തിരുവനന്തപുരം നഗരസഭയാണ് നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഉത്തരവാദിയായ ഏജൻസി. തിരുവനന്തപുരം നഗരസഭ ഇത്തരം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് വളരെ കൃത്യമായ ഏജൻസികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതനുസരിച്ച് തിരുവനന്തപുരത്തെ ആർ സി സി ആശുപത്രിയിൽ നിന്നും അതുപോലെ തന്നെ ക്രെഡൻസ് മെഡിസിറ്റി എന്ന് പറയുന്ന ആശുപത്രിയിൽ നിന്നുമുള്ള ബയോമെഡിക്കൽ വേസ്റ്റ്, ഹോട്ടൽ ലീല എന്ന് പറയുന്ന മറ്റൊരു വലിയ സ്ഥാപനത്തിൻ്റെ ഫുഡ് വേസ്റ്റ് കൊണ്ടുപോകുന്ന ലോറിയിൽ ഒളിച്ച് കടത്തുകയും അത് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ കൊണ്ടുപോയി തള്ളുകയും അവിടുത്തെ തുറസായ പുറമ്പോക്ക് ഭൂമിയിൽ കൊണ്ടുപോയി തള്ളുകയുമാണ് ചെയ്തത്. കേരളത്തിൻ്റെ ഈ വൃത്തികെട്ട ഒരു രീതിയാണ് ഈ ഇന്ന് രാജ്യം മുഴുവനും അറിഞ്ഞത് ദേശീയ ഹരിത ട്രിബ്യൂണൽ എന്ന കോടതിയുടെ വിധിയിലൂടെ. ആ വിധിയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് മൂന്ന് ദിവസത്തിനകം ഈ മാലിന്യങ്ങൾ മാറ്റണം എന്നാണ്. ഈ മാലിന്യം അല്ലെങ്കിൽ ഈ മാലിന്യം തള്ളിയതുമായി ബന്ധപ്പെട്ട കേസ് ഈ കോടതിക്ക് മുന്നിൽ വരുമ്പോൾ കേരളത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത് അനധികൃതമായി അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ചില ഏജൻസികളാണ് ഇതിന് പിന്നിലെന്നാണ്. മാത്രമല്ല, ഇത്തരം ബയോമെഡിക്കൽ വേസ്റ്റുകൾ അത് സംസ്കരിക്കാൻ കേരളത്തിന് ഒരേ ഒരു സ്ഥാപനമേ ഉള്ളൂ. മറ്റ് അഞ്ച് സ്ഥാപനങ്ങൾ അതിൻ്റെ നിർമ്മിതിയിലാണ്. ഈ പദ്ധതികളുടെയൊക്കെ പേരിൽ വ്യവഹാരങ്ങൾ ഉള്ളതിനാൽ ഇത്തരം മാലിന്യ നിർമ്മാർജ്ജന പ്ലാന്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്നുമാണ് കേരളം കോടതിയെ അറിയിച്ചത്. പിന്നെ എന്തുകൊണ്ടാണ് ആശുപത്രി മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള സൗകര്യമില്ലാതെ ഈ ആശുപത്രികൾക്ക് എന്തിനാണ് ലൈസൻസ് കൊടുക്കുന്നത് എന്ന് കോടതി ചോദിച്ചിരുന്നു. അതിനുശേഷമാണ് മൂന്ന് ദിവസത്തിനകം ഈ മാലിന്യങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്. സത്യത്തിൽ തമിഴ്നാട്ടിലെ ജനതയോട് ഒരു വലിയ ക്രൂരത എന്ന രീതിയിലാണ് ഈ മാലിന്യങ്ങൾ അവിടെ കൊണ്ടുപോയി തള്ളിയത്. അവിടുത്തെ ഗ്രാമങ്ങളിൽ, അവിടുത്തെ ജലാശയങ്ങളിൽ, സ്കൂളുകളടക്കമുള്ള സ്ഥാപനങ്ങളുടെ മുമ്പിൽ ഒക്കെയാണ് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ തള്ളിയിരുന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം നഗരസഭയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരടക്കം എഴുപതോളം ഉദ്യോഗസ്ഥന്മാരടങ്ങുന്ന സംഘം തിരുനെൽവേലിയിൽ പോയി അവിടെ കൊണ്ട് തള്ളിയ വേസ്റ്റുകൾ, അവിടെ നിന്നുള്ള ബയോമെഡിക്കൽ വേസ്റ്റ് വാരി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു അവാർഡിന് വകുപ്പായി എന്ന് തന്നെ പറയണം. ഇത് നല്ലൊരു കഥയായി ഏതെങ്കിലും ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലുള്ള അവാർഡിന് കൊണ്ടുപോയി സമർപ്പിച്ചാൽ ഒരു പക്ഷേ ഇനിയും ഒരു അവാർഡ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് കിട്ടിയേക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.